ഗൈസ് കണ്ടോ, നമ്മളിതാ മാങ്കോസ് പീടികന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഒന്നും അറിയില്ല, ഒരു വെറൈറ്റി ആണ്. ഫ്രൂട്ട്സിന്റെ റാണി എന്നാണ് ഇതിന് പറയുന്നത്. കണ്ടോ, നമ്മൾ രണ്ടെണ്ണം കൊണ്ട് നമുക്ക് ഇതിനെ മുറിക്കാം. കണ്ടോ ഗൈസ്, നമ്മൾ മുറിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഇതിനെ ഇവിടുന്ന് ഇതാ കണ്ടോ കണ്ടോ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് പൊളിച്ചാൽ നല്ല ഷേപ്പൊക്കെ ഉണ്ടാവും, കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇതാണ് മാങ്കോസ്റ്റ്. ഇതും കൂടി പൊളിക്കാം. കണ്ടോ ഗൈസ്, ഇതാണ് മാങ്കോസ്റ്റ്. നമുക്കിത് തിന്നോക്കാം ഗൈസ്. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, നല്ല പാലിൻ്റെ ഒക്കെ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് തിന്നോ ഗൈസ്, പൊളിയാണ്, നല്ല പാലിൻ്റെ ടേസ്റ്റാണ്. ഇതിന്റെ കുരു അത്ര ഉറപ്പൊന്നും ഇല്ലാത്തതാണ്. കണ്ടോ, നല്ല സോഫ്റ്റ് പോലത്തതാണ്. ഇതാ വേണമെങ്കിൽ തിന്നുകയും ചെയ്യാം. അത്ര കട്ടിയൊന്നും ഇല്ലാത്ത കുരുവാണ് ഇതിന്റെ. നല്ല ടേസ്റ്റാണ്. ബൈ.